Kozhikode Bathery Mysore Kollegal ദേശീയപാത NH 766, പഴയ NH 212. ഈ ദേശീയപാതയിൽ ബത്തേരിയിൽ നിന്നും മൈസൂർ റോഡിൽ 13 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മുത്തങ്ങ. കേരളത്തിൻ്റെ കശ്മീർ എന്നാണ് മുത്തങ്ങ അറിയപ്പെടുന്നത്. കേരളം ഉൾപ്പെടുന്ന 3 സംസ്ഥാനങ്ങൾ, കേരളം, തമിഴ്നാട്, കർണാടക, ഈ 3 സംസ്ഥാനങ്ങളുടെ ട്രയാങ്കിൾ പോയിന്റ് കൂടിയാണ് മുത്തങ്ങ. തമിഴ്നാട്ടിലെ മുതുമലയും അതേപോലെ കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോളെ, ഈ 3 വനമേഖലകളുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് മുത്തങ്ങ. ചരിത്രത്തിൽ ഈ മുത്തങ്ങയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. 2003 നടന്ന മുത്തങ്ങ ഭൂസമരവും അതേ തുടർന്നുണ്ടായ പോലീസ് വെടിവെപ്പും ഇന്ന് ഏകദേശം 21 വർഷങ്ങൾ പിന്നിടുകയാണ് ആ സംഭവം നടന്നിട്ട്. ഈ മുത്തങ്ങയിലും സമീപ പ്രദേശത്തുമായി ഏക വിദ്യാഭ്യാസ സ്ഥാപനമേ ഉള്ളൂ. അത് മുത്തങ്ങയിലെ ഗവൺമെൻറ് LP സ്കൂളാണ്. ഏവർക്കും എൻ്റെ വിദ്യാലയം പരിപാടിയിലേക്ക് സ്വാഗതം. മുത്തങ്ങ സ്കൂളിലെ കൂടുതൽ വിശേഷങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
ബത്തേരി താലൂക്കിൽ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നാലുവശവും വനത്താൽ ചുറ്റപ്പെട്ട ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ഗ്രാമമാണ് മുത്തങ്ങ. ആദിവാസികളുടെ ഭൂമി പ്രശ്നം കേരളത്തിൽ സജീവ ചർച്ചയാക്കിയ 2003 മുത്തങ്ങയിൽ നടന്ന ഭൂസമരവും അതേ തുടർന്നുണ്ടായ സംഘർഷവും കേരളത്തിലെ ആദിവാസി ഭൂസമര ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത അധ്യായമാണ്. കേരളവും കർണാടകയും തമിഴ്നാടും ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതങ്ങളുടെ കവാടമായ മുത്തങ്ങയിൽ 1973 ഡിസംബർ മാസം പ്രവർത്തനം തുടങ്ങി ഇന്നേക്ക് 50-ലധികം വർഷങ്ങൾ പിന്നിടുകയാണ് Muthanga government LP school. യാത്രാ സൗകര്യം, വൈദ്യുതി, പൊതുസ്ഥാപനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്ന മുത്തങ്ങയിൽ പ്രദേശവാസികൾക്കായി മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ പരിസരത്ത് കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നതിന് ഗോത്രജനതയ്ക്കായി ഒരു ഏകാധ്യാപക വിദ്യാലയം സ്ഥാപിച്ചു. അന്ന് പരിമിതമായ കുട്ടികൾക്ക് മാത്രമേ സ്കൂളിൽ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് മുത്തങ്ങ കാടുകൾക്കുള്ളിൽ വിവിധ കോളനികളിലായി താമസിക്കുന്ന ജനങ്ങൾ, അതിൽ 90% ഗോത്രജനത പൂർണ്ണമായും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് മുത്തങ്ങ LP സ്കൂളിനെ ആശ്രയിക്കുന്നു.
എൻ്റെ പേര് കമലാക്ഷി. ഞാൻ ഈ പ്രദേശത്തുകാരി തന്നെയാണ്. മുത്തങ്ങ തന്നെയാണ് വീട്. ഇപ്പോൾ പ്രധാന അധ്യാപികയായിട്ട് 2 വർഷമാകുന്നു. ഈ മുത്തങ്ങ സ്കൂളിലേക്ക് വന്നിട്ട് 1 വർഷം പൂർത്തിയായി. നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 100% ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത്.
അതും വീടുകളാണെങ്കിൽ എല്ലാം കോളനികളാണ്. എപ്പോഴും നമ്മൾ നിരന്തരം അവരെ ബോധവൽക്കരിക്കുകയും അങ്ങോട്ട് ചെന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുന്നൊരവസ്ഥയാണ്. ഒരു 2 ദിവസം അവധി വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളാരും തന്നെ അടുത്ത ദിവസം സ്കൂളിൽ എത്തൂല. അപ്പോൾ എല്ലാവരും കോളനികളിൽ ചെന്ന് അവരെ പിടിച്ചുകൊണ്ട് വരേണ്ട അവസ്ഥയായിരുന്നു. അത് നമ്മളെ കാണുമ്പോഴവർ കാട്ടിലേക്ക് ഓടി ഒളിക്കുന്നൊരവസ്ഥയും കൂടെയാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവരെ സ്കൂളിൽ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ. സ്കൂളിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമാണ് സ്കൂളിലുള്ളത്. അധ്യാപകരാണെങ്കിലും പിന്നെ കുറച്ച് PTA ഉണ്ട്, കുറച്ച് അറിവുള്ള PTA അംഗങ്ങളുണ്ട്. അവരും നിരന്തരം സ്കൂളുകളിൽ വരുന്നുണ്ട്, അവരുടെ സപ്പോർട്ടും ഉണ്ട്. പിന്നെ പഠനത്തിലാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പഠനത്തിനാവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. ICT ആണെങ്കിലും എല്ലാം ഉണ്ട്. നല്ല കഴിവുറ്റ അധ്യാപകരുമാണ്. പിന്നെ ഭക്ഷണമാണെങ്കിലും ഇവർ വീടുകളിലൊക്കെ അവർക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു പോഷകാഹാരം കുറവുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ അനീമിയ വന്ന കുട്ടിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ ക്യാമ്പ് നടത്തിയപ്പോഴൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഇവിടെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസം പാലുണ്ട്, ഒരു ദിവസം മുട്ട. പിന്നെ പ്രഭാത ഭക്ഷണമാണെങ്കിലും നല്ലതാണ്. ഇഡ്ഡലി, സാമ്പാർ, ദോശ, ചട്ടണി, കടലക്കറി, പുട്ട് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ചപ്പാത്തി ഇതൊക്കെയാണ് പ്രഭാത ഭക്ഷണം തന്നെ കൊടുക്കുന്നത്. പിന്നെ ഉച്ചഭക്ഷണത്തിനും അത് 2 കറി ഉണ്ടാവും, ചോറുണ്ടാകും. അതുകൂടാതെ ആഴ്ചയിലൊരു മുട്ട, പാലുണ്ടാകും ഒരു ദിവസം. ഇങ്ങനെ നല്ല ഭക്ഷണമാണ്. പിന്നെ നല്ല വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. കുട്ടികൾ എന്നും വരുന്ന കുട്ടികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അവരെ പഠന പ്രവർത്തനങ്ങളിലും ഇടപഴകലിലും എല്ലാം. പക്ഷേ വീട്ടുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളാണ് അവർ ആ ഒരു സെറ്റപ്പിൽ തന്നെ പോകുന്നത് കൊണ്ട് ഒന്ന് സംസാരിക്കാൻ പോലും വിമുഖത കാണിക്കുന്ന കുട്ടികളായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ സ്കൂളുകളിൽ എത്തിക്കാൻ ട്രൈബൽ വകുപ്പിൻ്റെ നേതൃത്വത്തിലും ഞങ്ങളുമൊക്കെ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു അവധി ദിവസമോ മറ്റോ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇത്തരത്തിലാണ്. അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സന്തോഷകരമായിട്ട് പോകുന്നു സ്കൂൾ.
മുൻകാലങ്ങളിൽ 7-8 കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിച്ചു വേണം മുത്തങ്ങ പ്രദേശത്തെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നേടാൻ. പൊൻകുഴി, തകരപ്പാടി, രാമ്പള്ളി, മുത്തങ്ങ, ആനക്യാമ്പ്, കുമിഴി, മൈക്കര, കാളൻകണ്ടി, എടത്തറ, കോളൂർ, മന്മഥമൂല, ആലത്തൂർ, കുഴിമൂല തുടങ്ങിയ പ്രദേശത്തെ ജനങ്ങളെ നിരന്തര ശ്രമഫലമായി 1973 മുത്തങ്ങയിലൊരു സർക്കാർ വിദ്യാലയം അനുവദിച്ചു. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്ന് ആദ്യ ഭരണസമിതിയിലെ അംഗമായ ആലത്തൂർ കരിമ്പൻ അവർകളുടെ നേതൃത്വത്തിൽ മുത്തങ്ങ ഗ്രാമത്തിലെ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണത്തിലൂടെ സ്ഥാപിതമായ മുത്തങ്ങ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് മന്മഥൻമൂല കോളനിയിലെ ഗോവിന്ദൻ അവർകളുടെ പട്ടയഭൂമിയിലായിരുന്നു.
മുത്തങ്ങ ഗവൺമെൻറ് സ്കൂള് സ്ഥാപിതമായത് 1973-ലാണ്.
അത് ഇപ്പോൾ നിലവിലുള്ള സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നില്ല. അത് ഇതിന് കുറച്ച് ദൂരെയായിട്ട് ഒരു കോളനിയിലെ ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്കൂളിന് ബിൽഡിങ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം സ്ഥലം, ഒരു 10 സെൻറ്റ് സ്ഥലം കൊടുത്തതാണ്. അതിലൊരു താൽക്കാലിക ഷെഡാണ് ശരിക്കും പിന്നെ വെച്ചിട്ട് അതിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു. വയലിലാണ്, ഒരു വഴിയില്ല, കറണ്ടില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ അവിടേക്ക് എത്തിപ്പെടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് പുഴ കടന്നിട്ട് വേണം വരാൻ. പുഴ എന്ന് വെച്ചാൽ ഒരു ആദ്യം ഒരു തൂക്കുപാലം പോലെയാണ് ഉണ്ടായിരുന്നത്. ആ പാലം കടന്നു വരണം. അങ്ങനെ വളരെയധികം ത്യാഗം സഹിച്ചൊക്കെയായിരുന്നു പഠനത്തിന് വന്നിരുന്നത്. സ്കൂളിലെത്തിക്കഴിഞ്ഞാലും ഈ ഷെഡല്ലാതെ മറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് അധ്യാപകർക്കാണെങ്കിലും ഒരു ടോയ്ലറ്റ് സൗകര്യമോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു 2 ഏക്കർ സ്ഥലം, പിന്നെ പട്ടയം അങ്ങനെയൊന്നുമില്ല, നമുക്ക് നൽകിയതാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിരമായിട്ട് 2 ഏക്കർ സ്ഥലത്ത് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് തുടക്കത്തിൽ പഴയ അതേ അവസ്ഥ തന്നെയായിരുന്നു. ഒരുപാട് അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കഷ്ടപ്പെട്ട് കാട്ടിൽ നിന്ന് മുള വെട്ടിക്കൊണ്ട് വന്ന് കെട്ടിടം, അത് ചുമരൊക്കെ മുള കൊണ്ട് മെടഞ്ഞ ഇതായി ചുമരായിരുന്നു. അങ്ങനെ പണിതായിരുന്നു. ഒരു ഷെഡ് മാത്രമായിട്ട് സ്കൂൾ ഉണ്ടായിരുന്നു, 4 ക്ലാസ് റൂമിൽ. അത് നമ്മൾ ഓഫീസിലേക്കൊക്കെ കടക്കുമ്പോൾ തല കുനിച്ച് കിടക്കണം, അങ്ങനെ ഒരു അത്രയ്ക്കും വിഷമകരമായ അവസ്ഥയിലായിരുന്നു. പിന്നെ കടന്നു വരുന്ന വഴിയെന്ന് വെച്ചാൽ ഒരു പാലം ഉണ്ട്. അത് രണ്ട് എന്താ പറയുക മരം പോലുള്ള സാധനം വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെയാണ് കടന്നു വരേണ്ടത്. അപ്പം അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. ലേഡീസ് ടീച്ചേഴ്സിനൊക്കെ ടോയ്ലറ്റ് പോകുകയാണെങ്കിൽ അടുത്ത കോളനികളിലായിരുന്നു പോയിരുന്നത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടി സഹിച്ച് അധ്യാപനം നടത്തിയിരുന്നു. എങ്കിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായത്താൽ, ധനസഹായത്താൽ എല്ലാ കെട്ടിടങ്ങൾ, ഒരു മെയിൻ ബിൽഡിങ് വന്നു, ഒരു പിന്നെ കോൺഫറൻസ് ഹാള് വന്നു, ഒരു സ്റ്റേജ് വന്നു. ഇതെല്ലാം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായത്തോടെ കിട്ടി.
ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ കുട്ടികൾ വീടുകളിൽ ഗോത്രവിഭാഗത്തിലെ ഭാഷയിൽ കൂടുതൽ ആശയവിനിമയം നടത്തുന്നത് കുട്ടികൾക്ക് സ്കൂളിലെത്തുമ്പോൾ ഭാഷാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴും മലയാളത്തിൽ എഴുതുവാനും വായിക്കുവാനുമെല്ലാം പ്രയാസം അനുഭവപ്പെടുന്നതായി അധ്യാപകർ അഭിപ്രായപ്പെടുന്നു. മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകൾ കുട്ടികൾക്ക് എളുപ്പമാകാൻ വിവിധ തരത്തിലുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പഠനരീതികൾ മുത്തങ്ങ സ്കൂളിൽ അധ്യാപകർ സ്വമേധയാ കണ്ടെത്തി പിന്തുടരുന്നുണ്ട്.
നിലവിൽ ഭാഷാപരമായിട്ട് പ്രശ്നം തന്നെയുണ്ട്. രണ്ട് ഭാഷയിലുണ്ട്, നമ്മുടെ മലയാള ഭാഷയിലും ഇംഗ്ലീഷിലും ഉണ്ട്. മലയാള ഭാഷയുടെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ ഇപ്പോൾ ഈ ഒരു പഠനം നടത്തുന്നത് മൊത്തം ഈ ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും വീടുകളിൽ നമ്മുടെ മലയാള ഭാഷ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭാഷാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നൽകുമ്പോഴും വായനയിലും എഴുത്തിലും ഒക്കെ അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ കണ്ടെത്തിയ ഒരു പ്രവർത്തനം ഈ വർഷം ഈ അക്കാദമിക് ഇയറിൽ ചെയ്തു വരുന്നൊരു പ്രവർത്തനമാണ് വള്ളി പുള്ളി എന്ന് പറഞ്ഞിട്ടൊരു പ്രവർത്തനം. അപ്പം മുൻ വർഷങ്ങളിലും അതെ, ഈ വർഷത്തിൻ്റെ ആദ്യമൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്, നമ്മളിങ്ങനെ പ്രത്യേക ഒരു സ്റ്റഡിയൊക്കെ നടത്തിയപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കെല്ലാം അക്ഷരങ്ങൾ ഒരുവിധമൊക്കെ അറിയാം, പക്ഷെ ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ചെയ്തത് നമ്മുടെ ഈ നിലവിലുള്ള പാഠപുസ്തകം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പണ്ടത്തെ നമ്മളൊക്കെ പഠിച്ചു വന്ന ആ പന പറ പത എന്നുള്ള ആ ഒരു പാഠപുസ്തകം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് ക്ലാസ്സുകളിൽ കൊടുത്ത് അത് വായിപ്പിച്ച് അതിനെ ചിഹ്നങ്ങളുമായി ചേർത്തുകൊണ്ട് പുതിയ വാക്കുകൾ ഉണ്ടാക്കാനും എഴുത്തിലേക്കൊക്കെ കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനമാണ് വള്ളി പുള്ളി എന്ന് പറഞ്ഞിട്ടൊരു പ്രവർത്തനമാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്.
Muthanga Government LP സ്കൂളിൽ ആദിവാസി കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ 2019-20 അധ്യയന വർഷം മീൻപിടുത്തം പാഠ്യ പദ്ധതിയുടെ ഭാഗമാക്കിയിരുന്നു. അക്കാലത്ത് കുട്ടികളിൽ കുറെ പേർ വിദ്യാലയങ്ങളിൽ എത്താതായപ്പോൾ അധ്യാപകർ കൊഴിഞ്ഞുപോക്കിന്റെ കാരണം തേടിയിറങ്ങി. ശേഷം കുട്ടികളിൽ പലരും പുഴയിൽ മീൻ പിടിച്ചും അടയ്ക്ക പെറുക്കിയും നേരം പോക്കുകയാണെന്ന് കണ്ടെത്തിയപ്പോഴാണ് ക്ലാസ് സമയങ്ങളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾ പുഴയിലെത്തി പരമ്പരാഗത രീതിയിൽ മീൻ പിടിക്കുന്ന ചൂണ്ട എന്ന പദ്ധതി നടപ്പിലാക്കിയത്. SCERTയുടെയും വയനാട് ഡയറ്റിന്റെയും പിന്തുണയോടുകൂടിയാണ് പദ്ധതി ആവിഷ്കരിച്ചത്.
ചൂണ്ട എന്ന് പറയുന്ന ഒരു പ്രവർത്തനം നമ്മൾ മുൻ വർഷങ്ങളിൽ നടത്തിയത് 2019-20 വർഷത്തിൽ നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി ചെയ്തിരുന്നൊരു പ്രവർത്തനമായിരുന്നു. അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അന്ന് സ്കൂളുകളിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടി മടി പിടിച്ച് തോട്ടിലും പുഴയിലൊക്കെ ഇങ്ങനെ ചൂണ്ടയിടാൻ പോകുന്ന കുട്ടികളെ സ്കൂൾ വിദ്യാലയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു. അത് നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, ഹാജരില്ലായ്മയൊക്കെ ഒരു പരിധി വരെ കുറച്ചുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ട്.
SCERTയുടെ സംസ്ഥാനതല അംഗീകാരം ലഭിച്ച പദ്ധതി കൂടെയാണ് ചൂണ്ട. സമീപത്തുള്ള മുത്തങ്ങാപ്പുഴയിൽ ചൂണ്ടയെറിഞ്ഞും കുട്ട പിടിച്ചും മീൻ പിടിക്കാൻ കുട്ടികൾക്ക് അവസരമായതോടെ കൊഴിഞ്ഞുപോക്കിനും താൽക്കാലിക വിരാമമായി. എന്നാൽ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ എഴുത്തും വായനയും പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് മലയാള അക്ഷരങ്ങൾ പഠിക്കുന്നതിലും ബുദ്ധിമുട്ട് ചിഹ്നങ്ങളും അടയാളങ്ങളും മനസ്സിലാക്കാനാണ്. ഇത് മനസ്സിലാക്കിയ അധ്യാപകർ ഇതിനുള്ള പരിഹാരവും കണ്ടെത്തി കഴിഞ്ഞു.
ചിഹ്നങ്ങളൊക്കെ പഠിപ്പിച്ചു കഴിയുമ്പോഴും നമുക്ക് പിന്നെയും മനസ്സിലാവണത് മറന്നു പോവുകയാണ് അവർ. പിന്നീടൊരു അവസരത്തിൽ നമ്മൾ ഇവർ പഠിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെന്താണ് ഒരു പോംവഴി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ്റെ ടീം, എൻ്റെ ടീം ഇവിടെ വരികയും ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ക്ലാസ് മുറികളിൽ ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നം എന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു പെട്ടെന്ന് മറവി ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഈ ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടിട്ടൊരു നല്ലൊരു ട്രെയിനിങ് തന്നു. കുട്ടികളിൽ എങ്ങനെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ പറ്റും, പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ട്രെയിനിങ് തന്നിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ തിരിച്ചു വരികയും പിന്നെ അവർ തന്നെ ഒരു ബാച്ച് ഇവിടെ വന്നൊരു ടീം ഇവിടെ വന്നിട്ട് കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടൊരു ക്ലാസ് എടുക്കുകയും ചെയ്തു. അതിലവർ നമ്മളോട് ഷെയർ ചെയ്ത ട്രിക്കാണ് ഈ മെമ്മറി പാലസ് എന്നുള്ളൊരു ട്രിക്കുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിഹ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ് തലത്തിലൊരു പ്രത്യേക ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു പുസ്തകം ഉണ്ടാക്കി. ആ പുസ്തകത്തിൻ്റെ സഹായത്തോടു കൂടി ചിഹ്നങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും മലയാള അക്ഷരത്തിലെ ചിഹ്നങ്ങൾ മൊത്തം പഠിച്ചു എന്നുള്ളതൊരു സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതകരമായ സത്യം തന്നെയാണ്. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറേശ്ശെ എല്ലാ കുട്ടികളും വായനയിലേക്ക് എത്തുന്നുണ്ട്. ഇംഗ്ലീഷിലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ 3ഉം 4ഉം ക്ലാസ്സിലെ ടീച്ചേഴ്സ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പാഠപുസ്തകങ്ങൾ വളരെ ഓരോ പാഠവും വളരെ ചെറിയ 3-4 ഷീറ്റുകളിലെ പോലെ വർക്ക് ഷീറ്റ് പോലെ ആക്കിയിട്ട് അവർക്കത് റീഡിങ് കാർഡ് ആക്കി വായിക്കാൻ കൊടുക്കുകയാണ്. ഒരു പാഠം തന്നെ ചെറിയ ഒരു 3ഓ 4ഓ 5ഓ സെൻറ്റൻസ് അതിൻ്റെ പ്രധാന ഈവൻറ്റുകൾ വരുത്തി ഒരു ചെറിയ പാഠപുസ്തകം ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് വായിക്കാൻ കൊടുക്കുന്നു. ഇംഗ്ലീഷ് വായനയിലേക്കിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കുട്ടികൾ. ഇതൊക്കെയാണ് ഭാഷാപരമായ പ്രശ്നങ്ങൾ.
1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുമ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അധ്യാപകരുടെ സ്വന്തം രീതിയിലുള്ള കണ്ടെത്തലുകൾ, അതേ തുടർന്നുള്ള പരിഹാരമാർഗങ്ങൾ എല്ലാം തന്നെ ഫലം കാണുന്നുമുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുവാനും പാഠപുസ്തകത്തിലെ കഥകളും കവിതകളുമെല്ലാം മനസ്സിലാക്കാനും ഇത് കുട്ടികൾക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്നുണ്ട്.
Page number 65. Who is this? Who is this? Rich merchant. Ah, rich merchant. Who is this? Rich merchant. Who? Ivan. Do you remember the story? Mother bird? Oh, mother bird saw the Ivan. Then he told a secret. എൻ്റെ പേര് സ്മിത സെബാസ്റ്റ്യൻ. ഞാൻ നാലാം ക്ലാസ്സിലെ അധ്യാപികയാണ്. അപ്പം നാലാം ക്ലാസ്സിലെ പാഠപുസ്തകം ഇവർക്ക് ബുദ്ധിമുട്ടായി അനുഭവപ്പെട്ടതുകൊണ്ട് അതിലെ കണ്ടന്റ് ഞാനും വിദ്യാർത്ഥികളും ചേർന്ന് പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി ലളിതമാക്കി എഴുതി ഞാൻ തയ്യാറാക്കിയൊരു പഠന പ്രവർത്തനമാണിത്. കുട്ടികൾ ടെക്സ്റ്റ് ബുക്കിനോടൊപ്പം ഈ ഒരു ലോക്കൽ ടെക്സ്റ്റ് കൂടി ഞങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ലളിതമായി മാറുന്നുണ്ട് പഠന പ്രവർത്തനങ്ങൾ. അവർക്ക് വായിക്കാനും എഴുതാനും പറ്റുന്നുണ്ട്.
വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ മുത്തങ്ങ ഗവൺമെന്റ് LP school മുന്നേറുകയാണ്. എന്നാൽ വനത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വിദ്യാലയവും ഗ്രാമവുമായതിനാൽ ഈ പ്രദേശവും ഇവിടുത്തെ ജനങ്ങളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. വന്യമൃഗങ്ങളുടെ ആക്രമണം, വെള്ളപ്പൊക്കം, അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത കുറവ് തുടങ്ങി മുത്തങ്ങ നിവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്.
1973-ൽ സ്ഥാപിതമായ മുത്തങ്ങയിലെ സർക്കാർ സ്കൂൾ ഇന്ന് അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 51 വർഷങ്ങൾ. മുത്തങ്ങയിലെ സ്കൂളിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.